പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് പ്രൈസ് എന്ന് പറയുന്നത് അഞ്ച് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യണേ. പിന്നെ ഈ നമ്പരല്ല ഗൂഗിൾ പേ നമ്പർ എന്ന് പറയുന്നത്, ഗൂഗിൾ പേ നമ്പർ വേറെയാണ്. അത് നമ്മൾ അപ്പോൾ തരുത്തതേ ഉള്ളൂ കേട്ടോ. ആദ്യത്തെ ചെടി ഫിലോഡെൻഡ്രൻ ബ്രസീൽ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ടെൻ റുപ്പീസ്. ഇത് നമുക്ക് ഹാങ്ങിങ്ങിലും സ്റ്റിക്കിലും ഒക്കെ വളർത്തിവിടാം. ഇതെന്ന് പറയുന്നത് മോൺസ്റ്ററ അഥവാ ബ്രോക്കൺ ഹാർട്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ട്വൻറ്റി റുപ്പീസ്. ഇത് സിങ്കോണിയം, നല്ല ഗ്രീൻ കളറും ഡാർക്ക് ഗ്രീൻ കളറും സിൽവർ കളറും ചേർന്നത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതുമൊക്കെ സ്റ്റിക്കിൽ വളർത്താം. ഇത് നമ്മൾ ഇൻഡോറായിട്ട്, അതായത് വെയിൽ വേണ്ട, നല്ല വെളിച്ചമുള്ള സ്ഥലത്ത് വേണം വെക്കേണ്ടത്. ഇതും ട്വൻറ്റി റുപ്പീസ്. ഇതിൻ്റെ പേര് നമുക്കറിയത്തില്ല. ഇത് അലോക്കേഷ്യ, അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ട്വൻറ്റി റുപ്പീസ്. ഇത് പൊട്ടറ്റോ വൈൻ ടെൻ റുപ്പീസ്. ഇത് ട്രസീന ട്വൻറ്റി റുപ്പീസ്. ഇതെന്ന് പറയുന്നത് കോറിയോപ്സിസ് ട്വൻറ്റി റുപ്പീസ്. നല്ല യെല്ലോ കളർ ഫ്ലവർ പിടിക്കും കേട്ടോ. ഇത് ഫിലോഡെൻഡ്രൻ ട്വൻറ്റി റുപ്പീസ്. ഇത് ഒരു ടൈപ്പ് ബിഗോണിയ ടെൻ റുപ്പീസ്. ഇത് കലേഡിയം ടെൻ റുപ്പീസ്. പിന്നെ ഇതെന്ന് പറയുന്നത് നാടൻ വിങ്കാ റോസാണ്. നാടൻ വിങ്കാ റോസിന് ഒരു ഡിമാൻഡും ഇല്ല, പാവം. ടെൻ റുപ്പീസ്. പക്ഷെ അത് ഒരുപാട് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നതാണ് നല്ല ഭംഗിയാണ് കേട്ടോ മണ്ണിലൊക്കെ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് എവേയുടെ വിന്നറിനെ നമ്മൾ തിരഞ്ഞെടുത്തായിരുന്നു. എന്നിട്ട് നമ്മൾ അവർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർ രണ്ടുപേര്, ഫസ്റ്റ് വിന്നർ സെക്കൻഡ് വിന്നർ എനിക്ക് അഡ്രസ്സ് അയച്ച് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇഷ്ടപ്പെട്ടെടുത്ത സെലക്ട് ചെയ്തെടുത്ത ആൾ ഇതുവരെ എനിക്ക് അഡ്രസ്സ് അയച്ച് തന്നിട്ടില്ല. രോഷ്നി രോഷ്നി ബിസി ആയിരിക്കും. സാധാരണ രോഷ്നി വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വന്ന് കമൻ്റ് ഇടുന്ന ആളാണ്. വീഡിയോ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും കാണുകയാണെങ്കിൽ രോഷ്നി എത്രയും വേഗം തന്നെ വാട്സപ്പ് പരിധിക്കുള്ളിൽ വരേണ്ടതാണ്. ഇത് ബിഗോണിയ ടെൻ റുപ്പീസ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള അഗ്ലോണിമ കുറച്ചുകൂടിയുണ്ട്. ഞാനത് ലാസ്റ്റ് ഇത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വാട്ടർ പ്ലാന്റ് ടെൻ റുപ്പീസ്. ഇത് snake plant ten rupees. Pink lady five rupees. അടുത്തത് മോർണിംഗ് ഗ്ലോറി ടെൻ റുപ്പീസ്. ഇത് മൊസൈക്ക് വാട്ടർ പ്ലാന്റ്. ഇതിൽ യെല്ലോ കളറ് കുഞ്ഞു കുഞ്ഞു ഫ്ലവർ പിടിക്കും. ഈ ഇത് ഫ്ലവർ പിടിച്ചില്ലെങ്കിലും കാണാൻ നല്ല ഭംഗി, ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ടെൻ റുപ്പീസ്. അടുത്തത് എപ്പീഷ്യ, ചുവന്ന കളർ പൂവാണ് പിടിക്കുന്നത്. ലീഫ് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തെന്ന് പറയുന്നത് പെൻറ്റാസ്, പർപ്പിൾ കളറാണ് ഫ്ലവർ. അത് ഏത് കാലാവസ്ഥയിലും ഫ്ലവർ പിടിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് കെയറിങ് ഒന്നും കൊടുക്കണ്ടാത്ത ഒരു പ്ലാന്റാണ് പെൻറ്റാസ് എന്ന് പറയുന്നത്. എപ്പീഷ്യയുടെ പ്രൈസ് എന്ന് പറയുന്നത് ട്വൻറ്റി റുപ്പീസ് നേരത്തെ കാണിച്ചത്. ഇത് പൊട്ടറ്റോ വൈൻ. ഇത് ഈ ലവ് ഷേപ്പും ഈ ഒരു ഷേപ്പും ഉണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഗ്രീൻ കാണിച്ചായിരുന്നല്ലോ, ഇതെല്ലാം ടെൻ റുപ്പീസ്. ഇത് ഫിലോഡ്രൻ ഹാർഡ് ലീഫ്, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ടെൻ റുപ്പീസ്.
കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഗിവ് അവേ വിന്നറും പിന്നെ അവർക്ക് കൊടുക്കുന്ന ഗിഫ്റ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഗിഫ്റ്റ് കിട്ടാത്തവരുടെ കാര്യം ഞാൻ പറഞ്ഞില്ല. അത് ഞാൻ ആക്ച്വലി ഞാൻ റെക്കോർഡ് ചെയ്തതായിരുന്നു. ഏതോ ഒരു ചെടിയുടെ വില പറയുന്നതോടൊപ്പം തന്നെ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് അത് ശരിയാവാതെ വന്നപ്പോഴത്തേക്ക് ഞാൻ ഡിലീറ്റ് ആക്കി കളഞ്ഞായിരുന്നു. പിന്നെ റെക്കോർഡ് ചെയ്യാൻ വിട്ടും പോയി, മറന്നുപോയി. നമ്മൾ ഈ കണ്ടിന്യൂസ് ഒറ്റയടിക്ക് റെക്കോർഡ് ചെയ്ത് തീർക്കുമല്ലോ, നിർത്തി നിർത്തിയാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ശരിയാകാത്തത് ഡിലീറ്റ് ആക്കി കളയും. അപ്പോൾ അങ്ങനെ ഡിലീറ്റ് ആക്കി പോ പോയി അതങ്ങ്. പിന്നെ എനിക്ക് പറയാനും വിട്ടുപോയി. യഥാർത്ഥത്തിൽ ശരിക്കും മറ്റുള്ളവരുടെ ഗിവ് അവേ വിന്നേഴ്സിൻ്റെതും അവരെയല്ല നമ്മൾ എടുത്ത് പറയേണ്ടത്. നമ്മൾ മറ്റുള്ളവരുടെ കാര്യം വേണം, അവരെ അവരോട് വേണം ഇപ്പോൾ കുഴപ്പമില്ല, സാരമില്ല, നമുക്ക് അടുത്ത പ്രാവശ്യം കിട്ടും എന്നൊക്കെ അവരോടാണ് ശരിക്കും ആദ്യം പറയേണ്ടത്. പക്ഷേ വിട്ടുപോയി. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു ഓട്ട മത്സരം അല്ലെങ്കിൽ ഏതെങ്കിലും എന്തെങ്കിലും മത്സരം ആയിക്കോട്ടെ, അതിൽ ഫസ്റ്റും സെക്കൻഡും കിട്ടുന്നവർ അവർ ഓൾറെഡി ഹാപ്പിയാണ്. അവർക്ക് ഫസ്റ്റ് സെക്കൻഡും ഉണ്ടല്ലോ, അവർക്ക് എന്തായാലും പ്രൈസ് ഉറപ്പാണ്. അപ്പം നമ്മൾ മറ്റുള്ളവരെ വേണം കൂടുതൽ പരിഗണിക്കേണ്ടതല്ലേ. അപ്പം അത് ശരിക്കും ഞാൻ ആ വീഡിയോയിൽ പറയണമെന്നൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഒന്നും പറയാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞത് ഡിലീറ്റായി പോവുകയും ചെയ്ത്. അപ്പോൾ ഞാൻ സോറി പറയുന്നത്. അത് ശരിക്കും കമൻറ്റ് ഇട്ടവരോടെല്ലാം thanks. നമുക്ക് ഇനിയും ഉണ്ടാകും, ഗിവ് അവേ നടത്തും. അപ്പം ഇതുപോലെ നിങ്ങളുടെ ഒരു സെക്കൻഡെങ്കിലും കളഞ്ഞിട്ടില്ലേ നമുക്ക് വേണ്ടി കമൻ്റ് ഇടുന്നത്. അപ്പം നമ്മൾ എടുത്ത് പറയണം. അത് ആ പറഞ്ഞില്ലേ മോശമാണ്. അപ്പം ആരും വിഷമിക്കേണ്ട, എപ്പോഴെങ്കിലും കിട്ടും കേട്ടോ. അതുമല്ല, കമൻ്റ് ഇടുന്ന എല്ലാവരും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും നമ്മളത് പരിഗണിക്കും, അത് ഉറപ്പാണ്. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ കാണിച്ചാണ് calathiya. ഇതിന് രണ്ട് തൈയും കൂടി ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. നമ്മൾ ഇനി കാണിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്ന പ്ലാന്റ്സ് കുറച്ചുകൂടി ഉണ്ട്, അതാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് ഡിഫൻ വെച്ച് ഫോർട്ടി റുപ്പീസ്. ഇത് അഗ്ലോണിമ ഡോണ കാർമൽ, ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഫോർട്ടി റുപ്പീസ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സെയിലിനുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഈ പ്ലാന്റ്സിൽ ഏതെങ്കിലും ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ മെസ്സേജ് അയച്ച് റിപ്ലൈ തരാൻ ലേറ്റ് ആയാലും റിപ്ലൈ തരുന്നതായിരിക്കും. ലേറ്റ് വന്നാലും സ്റ്റൈലായി ഞാൻ വരും. ഷോ വീഡിയോ കണ്ടവരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം, സേഫായിട്ട് സേഫായിട്ടിരിക്കണം എന്ന് പറയുമ്പോൾ മഴയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോഴത്തേക്ക് നോക്കിയും കണ്ടുമൊക്കെ ഇച്ചിരി പയ്യെ നടന്നാലും കുഴപ്പമില്ല, നോക്കിയും കണ്ടുമൊക്കെ നടക്കണം. സ്ലോ മോഷനിലൊക്കെ നടന്നാൽ മതി എല്ലാവരും. അപ്പോൾ നമ്മൾ ഉടനെ ഒരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ.